എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്ന് രാവിലത്തെ പ്രൊമോ വിശേഷം ഉൾപ്പെടുത്തി ഇട്ടപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറിജിനൽ വിശേഷം വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാന്ന് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രാഹുലിന്റെ ഫോണിലേക്ക് രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ട എങ്ങനെ വിളിക്കുകയാണ്. എന്താടാ വിളിച്ചേ, എന്താന്ന് ചോദിക്കുകയാണ്. സാറേ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വിളിച്ചാ. സന്തോഷ വാർത്ത നിന്നോടൊക്കെ പറഞ്ഞ കാര്യം ചെയ്തില്ല, പറഞ്ഞ എമൗണ്ട് തന്നിട്ടും നിനക്കൊന്നും അത് ചെയ്യാൻ പറ്റിയില്ലോ, പിന്നെ നിനക്കിപ്പോ എന്ത് കാണിക്കാനാ വിളിച്ചേടാന്ന് ചോദിക്കണം. സാറേ, അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവളുടെ കുഞ്ഞിനെ ഞാൻ അങ്ങോട്ട് പൊക്കിന്ന് ചോദിക്കണം. ആരുടെ? സോണിയുടെ കുഞ്ഞിനെ. അത് സാറേ, ആ കുഞ്ഞിനെ ഞാൻ പൊക്കിയിട്ടുണ്ട്, ആ കുഞ്ഞ് എൻ്റെ ഒപ്പം ഉണ്ടെന്ന് പറയണം. നല്ല കാര്യമാണല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യ, ഞാൻ പറയുന്നിടത്തേക്ക് നീയും കൊണ്ടുവരെ. പക്ഷെ കുഞ്ഞിനെ കൊണ്ടുവന്ന് നിർത്തോണ്ട് ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യാതിരിക്കണ്ട. അറിയാലോ നമ്മുടെ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ആരെ ഇല്ലാതാക്കാനാ. അതൊന്നും സാറ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം അവിടെ ഒരു ഇപ്പൊ കല്യാണം നടക്കുന്നതിന് ഇപ്പൊ അവരൊരു കൂട്ടക്കരച്ചിൽ അടക്കണം നടക്കണ്ടേ, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇപ്പൊ നീ ചെയ്തു വെച്ചിരിക്കുന്നേ. അതുകൊണ്ടൊരു കാര്യം ചെയ്യ, ഇത് അവരെ ഒന്ന് അറിയിക്കണ്ടേ. ഞാൻ അവളുടെ ആങ്ങളയുടെ നമ്പർ അങ്ങ് ഇട്ടുതരാം, നീ അതിലേക്ക് വിളിക്ക്, അതിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറ. അവരവിടെ കിടന്ന് പൊട്ടിക്കരയട്ടെ, കല്യാണം അങ്ങോട്ട് മുടങ്ങട്ടെ, ബാക്കി കാര്യം നമുക്ക് നോക്കാന്ന് പറയണം. ശരി സാർ, അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാ. പിന്നെ പറഞ്ഞ എമൗണ്ടിലൊന്നും കുറവ് വരത്തില്ല, ഒരു കുറവും വരില്ല, നീ ധൈര്യമായിട്ടിരിക്കടാന്ന് പറയണം. പിന്നീട് രാഹുല് ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി നിന്റെ കാര്യത്തിന് തീരുമാനമായിട്ട് കല്യാണം നടക്കുമെന്ന് പറഞ്ഞേക്കാണ് ആഘോഷിക്കുക അങ്ങോട്ട്, എപ്പം നടന്നത് കൂട്ടിയാൽ മതി. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ഓഫീസിലെ സേനനും അഗസ്റ്റിനെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അഗസ്റ്റിൻ ചോദിച്ചല്ല, എന്തേ കല്യാണപ്പെണ്ണ് എന്തിയെ കണ്ടില്ലെന്ന് പറയണ. അതോ അത് ഈ സാറൊരു ഇവിടെ അടുത്തൊരു മുറി ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു വിശ്രമിക്കാനായിട്ട്, അവിടെയുണ്ട് ഒന്ന് ഫ്രഷ് ആവാനായിട്ടേ. ഓ, ഈ സാറുള്ളതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് പറയാണ്. അപ്പം രജിസ്റ്റർ ചെയ്യാ, പിന്നെ നിങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ വന്നാൽ നമുക്ക് പരിഗണിക്കാതിരിക്കാൻ പറ്റുമല്ലോ, വലിയ ഹൈ ടീംസ് അല്ലേന്ന് ചോദിക്കണേ. ഏയ് അങ്ങനെയൊന്നുമില്ല സാറേ എന്ന് പറയണേ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താര് കിരണിന്റെ ഫോണിലേക്കൊരു കോള് വരുന്നേ. പെട്ടെന്ന് കിരൺ ആ ഫോൺ എടുക്കുവാണ്. കിരൺ ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് വന്ന് കിരണിന്റെ മുഖം വല്ലാതെയായി. പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നപ്പോ തന്നെ ചന്ദ്രസേനൻ ചോദിച്ചു, ആരാടാ മോനെ, ആരാ വിളിച്ചു നിൽക്കണേ? ഏയ് അത് വെറുതെ എനിക്കൊരു കോള് വന്നാ, അച്ഛാ ഇപ്പൊ ഞാൻ ഒരു മിനിറ്റ് വരാന്ന് പറയണം. പക്ഷെ കിരണിന്റെ ആ ഫോൺ വരവും ആ പോക്ക് കണ്ടപ്പോഴത്തേനും ചന്ദ്രസേനും അഗസ്റ്റിനും എന്തോ ഒരു ഡൗട്ട് അടിച്ചു. അല്ല, അവന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തോ അച്ചായെന്ന് ചോദിക്കുകയാണ്. അതെനിക്ക് ഫീൽ ചെയ്തു സേന എന്ന് പറഞ്ഞു. എന്താണെന്ന് അറിയത്തില്ല, ആ ചിലപ്പോ വെറുതെ തോന്നിയതായിരിക്കും എന്ന് പറയുകയും ചെയ്തു. ഈ സമയത്ത് സോണിയുടെ അടുത്തായിരുന്നു കല്യാണി. അപ്പൊ സോണിയുടെ ഒന്നുകൂടെ ഒന്ന് മേക്കപ്പ് ഒക്കെ ഒന്ന് ചെയ്ത് ഒന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കിരൺ വരുന്നത്. കിരൺ വന്നിട്ട് സോണിനെ കല്യാണിനെ വിളിക്കുകയാണ്. കല്യാണി ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയണം. കല്യാണി വന്നിട്ട് എന്താ കിരണേട്ടാ എന്താന്ന് ചോദിക്കണം. ഇങ്ങോട്ട് വാ പറയാന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പുറത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അല്ലേ ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് പറയാ. അല്ല എന്താ കാര്യം പറ കിരണേട്ടാ. അതെ മറ്റാരോടും ഇവിടെ ആരും അറിയാൻ പാടില്ലെന്ന് പറയാ. കിരണേട്ട ഇങ്ങനെ വളച്ചു കിട്ടില്ലാതെ കാര്യം പറ, എന്താ കാര്യം? അതെ മുഹൂർത്ത സമയത്തിന് വിവാഹം നടക്കണം, വിവാഹം നടക്കാതിരിക്കരുതെന്ന് പറയാം. ദേ കിരണേട്ട ഇങ്ങനെ വളച്ചു കെട്ടല്ലേ, എന്താ കാര്യം? ഒരു കാര്യമുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ചാരുമോളെ ഒക്കെ നോക്കണമെന്ന്. എടാ നീയൊക്കെ ശ്രദ്ധിച്ചോന്ന് ചോദിക്കുകയാണ്. ചാരുമോൾ അവിടെ ഉണ്ടല്ലോ, ചാരുമോക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീടാണ് ആ കിരൺ സത്യം പറയുന്നത്, ചാരുമോളെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ്. ഒരു നിമിഷം കല്യാണി ഞെട്ടിപ്പോയി. ഇത് അവൻ തന്നെയായിരിക്കും ആ ദുഷ്ടൻ രാഹുല്, അയാൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുള്ളൂ, കല്യാണം മുടക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയായിരിക്കും. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. കല്യാണി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുക. കല്യാണിക്ക് എന്തും മറുപടി പറയണത്തില്ല. കിരണേട്ട ചാരുമോൾ എവിടെയാന്ന് നിൽക്കുക, എവിടെയാണെന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അന്വേഷിച്ചു പോവാം, പക്ഷെ ഒരു കാരണവശാൽ ആരും ഇവിടുത്തെ അറിയാൻ പാടില്ല. അപ്പൊ കിരണേട്ടൻ എന്തിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? നീ എന്തേലും ഒന്ന് പറഞ്ഞ് തടി തപ്പി നിൽക്കുക. അപ്പൊ ചാരുമോളോ എനിക്കറിയില്ല, നിനക്ക് അപ്പം വായി വരുന്ന എന്താന്ന് വെച്ചാൽ നീ അത് പറ. ഇനി ഞാൻ ഇവിടുന്ന് ഓരോ നിമിഷം ആപത്താ, എത്രയും പെട്ടെന്ന് ചാരുമോളെ കണ്ടെത്തണമെന്ന് പറയാ. അപ്പൊ അധിക സമയം ആയിട്ടില്ല അവന്മാര് കൊണ്ടുപോയിട്ട്, അപ്പൊ അടുത്തെവിടെയെങ്കിലും ആയിരിക്കും എന്ന് പറയാ. കല്യാണിക്കാണെങ്കിൽ ടെൻഷൻ കയറിയിട്ട് എന്ത് മറുപടി പറഞ്ഞില്ല. ശരി ശരി കിരണേട്ടൻ പെട്ടെന്ന് പൊക്കോളാൻ പറയണ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആരും അറിയാൻ പാടില്ലെന്ന് പറയാ. നിന്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഉണ്ടാകാൻ പാടില്ല, ഇതുപോലെ തന്നെ ചിരിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ടെന്ന് പറയാം. ശരിയെന്ന് പറയണം. അങ്ങനെ കയറി വന്നു കഴിയുമ്പത്തേനും അല്ല സേനൻ ചോദിച്ചു, അല്ല കിരൺ എന്തിയാ മോളെന്ന് ചോദിക്കുകയാണ്. നിന്നെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നിട്ട് കണ്ടില്ലല്ലോ. അല്ല അത് പിന്നെ കിരണേട്ടനെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അത്യാവശ്യമായിട്ട് ആരെയോ കാണണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി ഈ സമയത്തോ? അതെ ഇപ്പൊ തന്നെ വരുമെന്നാ പറഞ്ഞേ. ശരി ശരി, അതിനുമുമ്പ് അവൻ എത്തിയാ മതി എന്ന് പറയണേ. അങ്ങനെ നേരെ സോണിയുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തേനും രൂപ ദേവിയോട് പറഞ്ഞോണ്ടിരിക്കരുത്. ആ ദുഷ്ടൻ എന്റെ ആങ്ങളെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ എന്തിനും മടിക്കാത്തവനാ. ഒരുപക്ഷെ ഈ കല്യാണം മുടക്കാൻ തന്നെ അയാൾ ഇനി എന്തും ചെയ്തെന്നിരിക്കും, നമുക്കന്ന് വിശ്വസിക്ക കൂടെന്ന് പറയാണ്. ഇങ്ങനത്തേനും നേരെ അങ്ങോട്ട് കല്യാണി ചെല്ലുന്നത്. കല്യാണിയുടെ മുഖം കണ്ടപ്പോ തന്നെ സോണി ചോദിച്ചു, എന്താ കല്യാണി, എന്തായാലും എന്താണ് സങ്കടമുണ്ടോ വിഷമമുണ്ടോ എന്ന് ചോദിക്കാൻ. ഏയ് ഒരു കുഴപ്പമില്ല, പിന്നെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്, നിന്റെ കിരണേട്ടൻ എന്ത് ചെയ്യുന്ന ചോദിക്കുകയാണ്. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, കിരണേട്ടൻ പുറത്തു വരെ പോയതാ. പുറത്തു പോയോ? അത് ഈ സമയത്ത്? അപ്പൊ രൂപ പറഞ്ഞ്, അവൻ എന്നാ ഒട്ടും ബോധമില്ലേ, ഇവിടെ മുഹൂർത്തം അങ്ങ് ആവാറായില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ഇപ്പൊ തന്നെ വരുമ്പോ ആരോ അത്യാവശ്യമായിട്ട് കാണാൻ പോയതാ. എന്നാ പിന്നെ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരായിരുന്നോ, ഇവിടെ വെച്ച് സംസാരിച്ചാ പോരെ, ഈ സമയത്ത് പുറത്തേക്ക് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതമ്മ അത്ര അത്യാവശ്യമായതുകൊണ്ടായിരിക്കും ഇപ്പൊ തന്നെ വരൂന്ന് പറയാ. ഈ കല്യാണിയുടെ പതർച്ച കണ്ടു കഴിഞ്ഞപ്പോ എന്തോ ഒരു സംതിങ് തോന്നി. പെട്ടെന്ന് രൂപിച്ച് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലാന്ന് പറയണ. കല്യാണി സങ്കടം അടക്കാൻ കിടന്ന് പാടുപെടുക. ഈ സമയത്ത് സോണി ചോദിച്ചു, അല്ല മോളെന്തിയേ, മോളെ കണ്ടില്ലെന്ന് പറയാ. അത് മോളവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കണ്ടേ തന്നെയാണോന്ന് ചോദിക്കും. പെട്ടെന്ന് രൂപ പറഞ്ഞു, അവളുടെ മുത്തശ്ശൻ കാണും, അല്ലാതെ തന്നെ അവൾ ഇരിക്കത്തില്ല എന്ന് പറയണേ. അതേ മുഹൂർത്തം അങ്ങ് എത്തിയിട്ടോ, എല്ലാരും അങ്ങോട്ട് വരാൻ പറയണം. ഈ സമയത്ത് സോണി പറഞ്ഞത്, കിരണേട്ടൻ വരാതെ ഞാൻ അവിടെ പോയി നിൽക്കില്ല എന്ന് പറയണേ, മിന്നു കെട്ടാനായിട്ട്. അത് ആദ്യം തന്നെ പറഞ്ഞേക്കാന്ന് പറയാ. അപ്പൊ കല്യാണം വിളിച്ച് കിരണേട്ടൻ ഇങ്ങോട്ട് വന്നോളും, ഇനിയിപ്പൊ മുഹൂർത്തം നമ്മൾ വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് പോയി നിൽക്കുകയാണ് രജിസ്ട്രാറിന്റെ മുന്നിലേക്ക്.
ഈ സമയത്ത് സോണി ചോദിച്ചു, അല്ല കിരണേട്ടനും മോളും എന്തിയെ, ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ എന്ന് പറയാണ്. പെട്ടെന്നാണ് ചാരുമോളെ കുറിച്ച് ബാക്കി എല്ലാവരും ചിന്തിക്കുന്നത് തന്നെ. ഇത് കേട്ടതും കല്യാണിക്ക് എന്തും മറുപടി പറയണമെന്ന് നടത്തില്ല. സോണി പിന്നെയും ചോദിക്കുക, ചാരുമോൾ ആരുടെ കയ്യിൽ ചാരുമോളില്ല. ഈ സമയത്ത് കല്യാണി പെട്ടെന്ന് പറഞ്ഞു, അല്ല ചാരുമോൾക്ക് പെട്ടെന്നൊരു തലകറക്കോ ഛർദി, കിരണേട്ടൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സോണി അന്തമെടുത്ത് സോണി പൊട്ടി കരയാൻ തുടങ്ങി. എന്നിട്ട് എന്നെ എന്നോടൊരു വാക്ക് പോലും പറയായിരുന്നെന്ന് ചോദിക്കുവാണ്. അല്ല പെട്ടെന്നായതുകൊണ്ട് ഇനിയിപ്പം നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി, മുഹൂർത്തം തെറ്റണ്ടെന്ന് കരുതി പറഞ്ഞ കിരണേട്ടൻ വന്നില്ലേലും മുഹൂർത്തം മുടക്കലെന്ന് പറഞ്ഞിട്ടാ പോയെന്ന് പറയണം. ഈ സമയത്ത് രാഹുലിന്റെ ഫോണിലേക്ക് ആ ഗുണ്ട വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ, സാറ് പറഞ്ഞിടത്ത് തന്നെ എത്തിയിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ഈ കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ ആ രണ്ടുപേരുടെ ഗുണ്ടകളുടെ കയ്യിൽ ഇരിക്കുമായിരുന്നു. ധൈര്യമായിട്ട് പോക്കോ, ഇത് ഞാനിത് കുറച്ച് സമയത്തുള്ളിൽ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയണം. ശരി സാർ പെട്ടെന്ന് വരണം കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് വരാന്ന് പറയാണ്. ഈ സമയത്ത് കല്യാണി ആ പട വേർത്ത് കുളിച്ച് നിൽക്കുക. കല്യാണി പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ നാല് വശത്ത് വന്നുകൊണ്ടിരിക്കുക. കല്യാണിക്ക് എന്തൊക്കെ മറുപടി പറയണമെന്ന് അറിയത്തില്ല. ചോദിച്ചു, അവൻ എങ്ങോട്ടാ മോളെ പോയെന്ന് ചന്ദ്രസേനൻ ചോദിക്കുകയാണ്. അച്ഛാ അടുത്തുള്ള ക്ലിനിക്കിൽ എവിടെയാണ്? ഒന്നൊരു കാര്യം ചെയ്യ, നീ ഏത് ക്ലിനിക്കിലാന്ന് പറ, ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് പോവാന്ന് പറയണേ. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, ചെറിയൊരു തലകറക്കല്ലേ ഉള്ളൂ, അതിപ്പൊ തന്നെ മാറിക്കോളും. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടാ പോയത്, മുഹൂർത്തം തെറ്റിക്കരുതെന്ന്. ആലിബി പറഞ്ഞു, മുഹൂർത്തം തെറ്റാൻ പോയായിട്ട് ഇവിടെ കെട്ടുകല്യാണമൊന്നുമല്ലോ, ഒരു രജിസ്റ്റർ മാരേജ് അല്ലേ, അതിനിപ്പോ വലിയ മുഹൂർത്തം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചാരുമോളെയും കൊണ്ട് വന്നിട്ട് മതിയെന്ന് പറയണേ. അഗസ്റ്റിനും പറഞ്ഞു, ശരിയാ, ഞങ്ങൾക്ക് ഒരു ധൃതിയില്ല, ഒരാഴ്ചയും കൂടെ സമയമുണ്ട്, അതിനുള്ളിൽ നടത്തിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയണേ. ആകെപ്പാടെ കല്യാണി പെട്ടു. ഇനിയിപ്പോ ഇവരോട് എന്ത് സമാധാനം പറയും? കുറച്ച് കഴിയുമ്പത്തേന് ചാരുമോളെ അവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ ഇല്ലാന്നറിയുമ്പം കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ സോണിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. കല്യാണി പറഞ്ഞു, അതെ ഇനി നിങ്ങളിങ്ങനെ ഇരിക്കില്ലേ, എത്രയും പെട്ടെന്ന് ആ മുഹൂർത്ത സമയത്ത് തന്നെ രജിസ്റ്റർ നടത്താൻ പറയണേ. സോണി പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ കല്യാണി, കല്ലുമോൻ എങ്ങനെ അവസ്ഥ വന്നെങ്കിൽ നീ എന്ത് ചെയ്യും? നിനക്ക് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുമോ ചോദിക്കണം. അത് കേട്ടത് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ കല്യാണി നിൽക്കുവാണ്. സത്യം പറയാനും പറ്റില്ല, ആകെപ്പാടെ പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണിച്ചെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.